No angry?
No, no, no angry. Very happy man. Sometimes busy like this.
Sorry. Yeah,
How much? 20. Very costly.
Huh?
20. Very costly.
റബ്ബറേ, ഇതെങ്ങനെയാണ് കഴിക്കണത്?
ഇപ്പോ നമുക്ക് street food കഴിക്കണക്ക് വന്നിട്ടുണ്ടോ? സ്ട്രീറ്റിക്ക് പേര് ബുക്കിട്ട് അല്ലേ? ബുക്കിട്ട് ഉണ്ട്.
ബുക്കിട്ട്.
എന്താ പറഞ്ഞു അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമുക്ക് പോയി നോക്കാം. ക്രോസ് ചെയ്യുന്ന പൊട്ടോ?
ആ സോയിക്കുട്ടിയെ, ഫസ്റ്റ് നീ പോയി ഫുഡ് കഴിച്ചോ?
ആ ആ
ആ, ഞാനിവിടെ മസാജ് ചെയ്തോട്ടെ. ഏ ഏ ഏ ഏ വാ, let's go സോയിക്കുട്ടി.
പിന്നെ ചില്ലി വേണ്ട.
പോട്ടെ പോട്ടെ, നടക്ക് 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 നടക്ക്, പോട്ടെ പോട്ടെ.
ചെയ്യുന്നേ
ആ
ഇത് എന്താ ചെയ്യുന്നേ? ഇതെന്താ?
Ɛno ɔkyena yɛde ayɛ transport ne yɛ ɛyɛ nea yɛyi ama no na ɛyɛ.
ഇത് കഴിക്കാം, mango sticky rice.
ഇവളുടെ
പറ പറ, എന്താ പറ?
അപ്പോ അത് അമ്മമ്മ കുറേ വെറൈറ്റീസ്, എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് mango sticky rice കഴിക്കാം.
ഫസ്റ്റ് ട്രൈ ചെയ്യാലോ സോയിക്കുട്ടി.
ബാ പുനിസേ എന്നാ ഇരുന്നോ പുനിസേ.
എടാ mango മാത്രം മേടിച്ചായി സോയിക്കുട്ടി.
ദേ നോക്കി വാ
സോയിക്കുട്ടി, mango മാത്രം മേടിച്ചായി.
വാ പുനിസ. mango വേണോ?
ആ,
mango വേണോ? mango വേണോ? How much this one?
Ice cream വേണോ?
1. വേണോ? ഇത് വേണോ? വേണോ?
അതെന്ത് റൈസാ?
ആ
mango മാത്രം മേടിച്ചായി, അങ്ങനെ കഴിക്കുള്ളൂ.
ഏതാവ് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ,
Sardin ah, mau ah, tambah 10 ringgit loh.
Thank you.
എന്താ what is the name?
Thank you. ഇത് mango sticky rice.
ആ,
Mango sticky rice.
Mango sticky rice.
അപ്പൊ നമുക്ക് first time try ചെയ്യാൻ കുറച്ച് സൈഡിൽ നിൽക്കാവാ.
Okay okay,
ചോറും വാങ്ങിയോ?
rice.
Rice, ഈ റൈസ് നമുക്ക് അവിടെ കിട്ടും. പക്ഷെ ഇങ്ങനെ കുറച്ച് കൂടുതൽ സ്റ്റിക്ക് ചെയ്തിട്ട് ഉണ്ടാക്കാം.
ആ ഓക്കെ.
നമുക്ക് അവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യൂല.
ആ തിക്ക് അല്ലേ, വാട്ടർ കുറവായിക്കട്ടെ. അങ്ങനെയാണോ? അങ്ങനെയുണ്ട്. ഇത് തേങ്ങാപ്പാലാ?
നല്ല മധുരം ഉണ്ടല്ലേ?
ഇത് തേങ്ങാപ്പാലാണോ അത്?
വേണോ?
വേണ്ട, കഴിച്ചു കഴിച്ചു.
തേങ്ങാപ്പാൽ വേണോ? ആ തേങ്ങാപ്പാൽ വേറെ എന്തോ ചെയ്തേക്കണല്ലേ?
അടിപൊളി.
റൈസ് നല്ല മണമുണ്ട്.
ആ അതാ സോയിക്കുട്ടി വിളിക്കണേ.
മലയാളി. എവിടെ വീട്? സാനു.
സോയിക്കുട്ടി nepali malayali. ആ ഇത് കണ്ട് ഞാനിത് സൂക്ഷിച്ച് നോക്കിയിട്ട് പോണ ഞാൻ വിചാരിച്ചു.
ഞങ്ങൾ ഞങ്ങൾ വരുമോ ചാനല്?
ആ വരും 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 വരും. എത്ര ദിവസമായി?
ഞങ്ങൾ മലപ്പുറത്തുനിന്നാ, ടീച്ചേഴ്സ് ആട്ടാ.
മലപ്പുറം. Okay okay okay.
ഞങ്ങൾ ടീച്ചേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് വന്നേക്കണതാ.
ആ ടീച്ചേഴ്സ്. ആ അല്ല, പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങാൻ പോവല്ലേ നീ?
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. ആ, ഞങ്ങളുടെ വെക്കേഷൻ അവസാനിക്കാൻ പോവാണ്.
ആ അതാണ് അതാണ്.
ഞങ്ങൾ സ്ഥിരം കാണാറുണ്ടേ.
അത് ഞങ്ങള് 4 ദിവസമായി.
മതിയാ? എവിടെയാണോ? അവിടുന്ന് വരിക, നേപ്പാളിൽ വന്നതാ?
അല്ല അല്ല, അങ്കമാലി തന്നെ.
ഡാർജിലിംഗ്, വെസ്റ്റ് ബംഗാൾ.
ഞാൻ മലയാളി.
ഇങ്ങ ട്രിപ്പിൽ വന്നു 5 ഡേയ്സ്. ഇത് ട്രൈ ചെയ്തില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് ചാനല്, ഞങ്ങള് കണ്ടിട്ടുണ്ട്.
ആ അതെ, നീ നോക്കി നോക്കി പേടിപ്പിച്ചിട്ട് പോണേ. ഞാൻ എന്താ നോക്കണേ.
ഞാൻ നല്ല പരിചയമുള്ള മുഖം. ഞാൻ എവിടെ നല്ല പരിചയമുള്ള ആളാന്ന് വിചാരിച്ചേ. അപ്പൊ അതിന്റെ പേര് ഞാൻ ചോദിച്ചു, എങ്ങനെങ്കിലും നമ്മുടെ നാട്ടിൽ എവിടെയോ പരിചയമുണ്ട്. അയ്യോ, എന്റെ ഫോട്ടോ സെലിബ്രിറ്റി.
അലിന, ഈ പെണ്ണൊക്കെ ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ.
ആ ഓക്കെ, ശരി എന്നാ.
ബാ, എവിടെയൊക്കെ പോണു? പിള്ളേരെ എവിടെ പോയി?
പിള്ളേരാണ് ഞാൻ അന്വേഷിച്ച് നടക്കണേ. ഓ
ഇതെന്താ?
ഇത് വെജിറ്റബിൾ പുഴുങ്ങി
ബോക്സ് ചീര ഒക്കെ ഉണ്ടല്ലോ. ബാബിക്യൂ.
Barbecue, vegetable barbecue. ഇത് ഇവിടുത്തെ മൊമാന്ന് തോന്നുന്നു.
ഇതെന്താ? മോമോ,
മൊമോ എന്താ?
ഡംപ്ലിംഗ് അതന്നെ.
ഡംപ്ലിംഗ്.
പോർക്ക്, ചിക്കൻ, സ്പിനാച്ച്.
ഇത് കഴിക്കാ?
ഓ ഒരു piece chicken, all chicken.
Chicken, all chicken.
ഇത് പിങ്ക്, that chicken. Pink ഉണ്ടല്ലോ.
How to eat?
കുത്തിയെടുക്ക്.
എടുക്കുന്ന we have to take
You taking how much, how many piece?
1 piece 20, 1 piece 20,
one piece, one piece, two ringing, two ring.
2 ring, 2 ring.
ആ
20.
Dumpling
ഡിംസം, ഇത് വെറൈറ്റി ഡിംസം ഉണ്ട് കേട്ടോ. അപ്പി yellow ഇതാ
momo മാതിരിയല്ല.
Momo ആണ്.
എന്നാ
ചൂടുണ്ടാ?
കഴിച്ചോ ഡിംഷിം
എന്താ എന്താ
വലിയ കൊടുക്കാത്ത പൂതി പുതിയ ചൂടില്ല.
ചൂടില്ലേ? നമ്മുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
മോമോ.
അടിപൊളിയാ, നല്ല ഉണ്ടല്ലോ.
ഇപ്പൊ കൊച്ചൻ പറഞ്ഞു നോ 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 നോ.
നീ ബാക്കിലോട്ട് വാ.
എനിക്ക് അത് കഴിക്കണം.
ഏത്
രാമനല്ലേ അത് കിട്ടും.
രാമനാ?
രാമനാണ് നമ്മൾ ഇന്നലെ കഴിച്ചേ.
പൊന്നസ് കൊടുത്തോ? കൊടുത്താ? Good girl. സോയിക്കുട്ടി ഇഷ്ടായോ അത്?
ആ നല്ല സ്ട്രീറ്റ്,
ഒരു ലൈറ്റ് അല്ലേ?
നല്ല വൈബ്. നമുക്ക് അത് കഴിക്കാനാല് ഇത് durian കഴിക്കണ ഈ ചക്ക നോക്കാം അല്ലേ?
എന്തെന്ത് ചക്കയാണോ?
വാ നിക്ക് പുനസ്.
ഒരു പീസ് മേടിച്ചേ, ഒരു പീസ്. സ്മോൾ മേടിക്കും, സ്മോൾ മേടിക്കാം.
ഏത് നല്ല? ഇത് നല്ല
35 വിലയാണ് എഴുതി വെച്ചേക്കണേ.
ഇത് ആ ഇത് how much?
ആ
35. Durian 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 അല്ലേ?
ഇതെന്താ പറയണേ? ഇവിടുത്തെ ചക്കയാണോ
durian.
ഈ സാധനം അല്ലേ? ഓക്കെ.
കൊറേ ഗ്ലോവ്സ് ഉണ്ടല്ലോ. ഓ ഗ്ലോവ്സ് ഇട്ട് കഴിക്കും.
ഗ്ലൗസിൽ കഴിക്കണേ?
ഇത് ഭയങ്കര സോഫ്റ്റ് വരും.
ആ
ഓ എന്താ മനമാ പറേ. ഓ
സ്മെല്ലുണ്ടോ? കഴിച്ചു നോക്കി.
ഓ ഹേയ്,
പിന്നെ ഇതെങ്ങനെ കഴിക്കണേ?
ആൾക്കാർ ഇങ്ങനെ തിന്നണു. നീ കഴിച്ചു നോക്കൂ, നീ കഴിച്ചു നോക്കൂ, നിന്റെ റിയാക്ഷൻ ഞാൻ നോക്കട്ടെ.
ഇഷ്ടമായില്ല?
മണമു അപ്പൊ കൂടെ കഴിച്ചു നോക്കൂ.
30 റിങ്കിറ്റ് പോയാ
ഈ കപല തുപ്പുന എന്നാ പറ്റൂല.
ഇതെന്തത്? ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്നല്ലോ.
ഭയങ്കര ഫേമസ് പറഞ്ഞിട്ട്. ഓ
അങ്ങനെയല്ല, കുറച്ച് കഴിക്ക്.
ഇത് കൊള്ളില്ലാന്ന് വേണ്ട.
ആൻസി ആൻസി.
ഇത് കളയാം.
അയ്യടി
ആ ഞാൻ മധുരം ഉണ്ടെന്നാ
ചക്ക മാതിരിണ്ടോ?
ഇല്ല കൊള്ളില്ലാന്ന് എനിക്കറിയാം.
വിചാരിച്ചേ.
പണ്ട് പെൻഷൻ പറഞ്ഞ കൊള്ളില്ലാന്ന് ഞാൻ കഴിച്ചില്ല.
ആണോ? അല്ല, ആന്റി എങ്ങനെ കഴിച്ച്?
എനിക്കറിയാം, പണ്ട് പണ്ട് പോലെ ഡൂറിനെ കുറിച്ച് കേട്ടിട്ടുള്ളൂ.
ഓ okay okay.
ആ പറയും ഭയങ്കര മണോ, ആ ഭയങ്കര തിന്നാൻ പറ്റില്ല.
ഓ
ബാബനത്തെ എടി.
ഓ ഇങ്ങനെ കഴിക്കണ ഇങ്ങനത്തെ ആൾക്കാര് ഇങ്ങനെ തിന്നണ നല്ല ചവ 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 തിന്നണുണ്ടല്ലോ.
ആ
No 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 എന്താക്കെ പറയുന്നുണ്ടോ?
നയൻ.
വാ. ഓ ഇത് കഴിക്കാം.
ആ ഇതെന്താ?
ഇത് ആ അതേ നോക്കൂ, അതേ നോക്കൂ, നമുക്ക് അവിടെ ഇങ്ങനെ മാതിരി ഉണ്ടോ?
മോമോ? എന്താ
ഇത് ബിഗ് മോമോ, ബിഗ് മോമോ,
യെസ് മോമോ.
ഡംപ്ലിങ്ങോ ഡംപ്ലിംഗ്.
ആ
സോസ്. ഇത് നമുക്ക് അവിടെ ബിഗ് മോമോ ഉണ്ട് കേട്ടോ.
ആ
ഇങ്ങ ഡംപ്ലിംഗ് എന്താ പറയും, ഡംപ്ലിംഗ് പറയും.
ഡബിളി നോക്കട്ടെ നോക്കട്ടെ.
പക്ഷെ നമുക്ക് അവിടെ മോമോ തന്നെ. ഇത് ബിഗ് മോമോ.
ആ കഴിച്ചോ, ഉൾക്കരണം. ഇത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം.
ഇത് വേണോ?
അതോ
ഇത് കഴിക്കോ?
അത് കഴിക്കൂല കഴിക്കൂല.
This one, this one. ഉനിസ fries
oh fry അങ്ങനെ സ്റ്റിക്കിൽ കഴിക്ക്.
കഴിക്കട്ടെ.
കഴിക്ക് കഴിക്ക്, പ്രസ് ചെയ്. ആ എടുക്ക്
durian ഔഷധിയായി.
പീസ്.
ആ ഇങ്ങ ജ്യൂസിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെക്കുന്നു. നല്ല ഫ്രൂട്ട്സ് അടിപൊളിട്ടോ.
അതെ
ഇതെന്താ?
ഇത് മറ്റേ മുട്ടപ്പഴം.
മുട്ടപ്പഴം അത് അവിടെ കിട്ടും നമ്മുടെ സ്കൂളിലില്ലേ, പൊന്നീസിലെ സ്കൂളില്.
ഏ അതെ,
അതിത്ര വലുതാ.
അതിന് വലിയ ടേസ്റ്റ് ഉള്ളില്.
എനിക്ക് അടിപൊളി സാധനമല്ല.
ഇത് മേടിക്കട്ടെ, ഒരു ഫ്രൂട്ട്സ് മേടിക്കട്ടെ മിക്സ് വേണോ?
ആ മിക്സ് വേണേ മേടിച്ചോ,
പിടിച്ചോ തന്നെ.
ഇല്ല, mango മേടിക്കാം അല്ലേ?
എന്തെങ്കിലും ചെയ്യും.
One mango, mango എനിക്ക് mango ട്രൈ ചെയ്യുന്നുണ്ടല്ലോ, ട്രൈ ചെയ്യാം. mango ഫ്രൂട്ട്സ് അടിപൊളിട്ടോ ഇങ്ങ. അമ്പാ ലഗ പൊന്നുസേ
ഓ ഇത് ഒറ്റയ്ക്ക് കഴിക്കാനുള്ള പൊന്നിസേ. ആയ് നൈസ്. പാവം
നൈസ്. ഇത് നോക്കട്ടെ. ഇത് അതെന്താ അങ്ങനെ റൈസ് ബൗള്? അതെന്താ നൂഡിൽസ് റൈസ് നല്ല ഉണ്ടല്ലോ. ഇത് വേണോ?
octopus ഇന്റെ അല്ലേ പറഞ്ഞു?
വേണോ?
കഴിക്കണം തോന്നുന്നു.
octopus
കഴിക്കോ? ഇത് നൂല്
നീ കഴിക്കണോട്ടോ,
octopus.
octopus
കഴിക്കണോട്ടോ.
Hello.
octopus one
One.
ഞാൻ Video പിടിക്കാം നിന്റെ.
one stick.
ഞാൻ കഴിക്കില്ല. അപ്പൊ ദേ നമുക്ക് അപ്പുക്കുട്ട
This one, this one അല്ലേ? ഓക്കെ വൺ.
this one, this one. ആ അപ്പുക്കുട്ട octopus കഴിക്കണുണ്ടോ പറയണു.
ഏയ് ഞാനും കഴിക്കില്ല.
Spicy.
അലിനിക്ക് വേണമെന്ന് പറഞ്ഞ
അലിന പിന്നെ
Spicy, no spicy.
എങ്ങനെ എങ്ങനെ? Spicy spicy medium medium.
medium spicy, not too much, medium.
ആ ഞങ്ങള് ചെറുതായിട്ട് ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കുന്നുണ്ട്.
ഹലോ, കഴിക്ക്.
കഴിച്ചോ?
അതെ
കഴിച്ചു നോക്കട്ടെ,
鱿鱼。
റബ്ബറേ, ഇതെങ്ങനെയാണ് കഴിക്കണത്?
കഴിക്ക്.
ആ അതെ.
ടേസ്റ്റ് ഉണ്ടോ? എൻ്റെ അമ്മേ, അമ്മ യമ്മി.
നല്ല മീനിന്റെ ടേസ്റ്റ് ഞാൻ.
മീൻക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടല്ലേ?
കുഴപ്പമില്ല.
How much? 20. Very costly.
ഏ
20, very costly.
സൗണ്ടല്ല പോച്ച്. എടാ കൈ കൈ കുഴപ്പമില്ല.
കഴിച്ച് കഴിക്ക്.
എടാ മീനിന്റെ സംഭവം തന്നെയാ, കാണുമ്പോ ഒരിതുള്ളൂ.
കൈ കൊണ്ട് കടിച്ചു അതിങ്ങനെ വലിച്ചെടുക്കണം,
എടുത്തോ എടുത്തോ, കഴിച്ചോ.
അയ്യോ ഇത് കഴിക്കണ വീട് നിങ്ങളുടെ ഫ്രണ്ടൊക്കെ
വലിച്ചെടുക്ക
വലിച്ചെടുക്കൂടി, വലിച്ചെടുക്കൂ.
ഇട്ടാലോ?
വലിച്ചെടുക്ക്, വലിച്ചെടുക്ക്,
വലിച്ചെടുക്കാൻ പറ്റൂല, എടുക്കാം.
വലിച്ചെടുക്കാം. ആ
ആ
ആ
വലിച്ചെടുത്തോടാ.
നല്ല കഴിച്ചോ, എടുത്തോ എടുത്തോ, എടുക്കൂ.
അവനെ കഴിക്കാൻ ഒരു പീസ് ഇട്ടാ
ഒരെണ്ണം വലിച്ചെടുക്ക്. എനിക്കണോ?
എന്റെ കൈക്ക് കിട്ടിയാ? വേറെ ബാക്കിയുള്ളവരെന്തിയാ? അവരെ അങ്ങോട്ട് പോയോ? നല്ല ഇത് കഴിക്ക് കഴിക്ക് നല്ല. ആ ഇത് എവിടെ പൊന്നൂസ്? എന്താ ഇഷ്ടായില്ലേ?
ഇഷ്ടപ്പെട്ടോ? ഓ
ആ സോയിക്കുട്ടി, സോയിക്കുട്ടിയുടെ ഫേവറേറ്റ് വന്നിട്ടുണ്ട്
ആ അതെ, രണ്ട് നണ്ടുണ്ടല്ലോ. ആ അതെ,
നണ്ട്. ഇത് എങ്ങനെ കഴിക്കണേ? How to eat?
ഇത്
Cutting
കട്ടി ഇപ്പൊ വേണ്ട. ഫുഡ് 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 കിട്ടി പിന്നെ കഴിക്കാം, ഇപ്പൊ വേണ്ട.
ആണോ? കഴിക്കില്ല ചാച്ചാ?
ടേസ്റ്റ് നോക്കൂ.
നല്ല ഫിഷാണത്, ഫിഷ്. അത് ഫിഷിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ കഴിച്ചു നോക്ക്. എനിക്കെന്നെ ഞങ്ങൾ അത്രയും കഴിച്ചു തീർത്ത്. വലിച്ചെടുക്ക്, വലിക്ക്. അങ്ങനെയല്ല അങ്ങനെയല്ല, ഇങ്ങനെ വലിക്ക്. അങ്ങനെയുണ്ട്. അല്ല അല്ല, ഒരു ക്രഞ്ചി ടൈപ്പ് അല്ലേ?
എനിക്ക് ഇഷ്ടായില്ല.
ഫിഷ് അത് മുട്ടയത്, ഇത് മുട്ടയടി. പിസ്സ ഇത് ഏതാ ഏതാ പോണ? എവിടെ പിസ്സ എവിടെയാന്ന് പറഞ്ഞ? അതാണ് പിസ്സ. മുട്ട മുട്ട സൂപ്പറല്ലേ? എന്ത് വെക്കാനടി?
എന്തോ അവര് ഓരോരുത്തരുടെ ചെല്ലുന്നുണ്ട്. എന്താന്നറിയില്ല. എടാ
തെറി പറ
എന്താ പറഞ്ഞ ആ പുള്ളി? എന്താ പറഞ്ഞ?
ചൊമ്പായി പാവം.
കാര്യം ആ ഞാൻ കൊച്ചിനൊരു നൂഡിൽസ് ഇത് പറഞ്ഞായിരുന്നു. വാട്ടറിൽ ജസ്റ്റ് വൈറ്റ് നൂഡിൽസും പിന്നെ ചിക്കനും അത് മാത്രം പറഞ്ഞു. പക്ഷെ കൊണ്ടുവന്നത് ഏതാണ്ട് ഇതുപോലത്തെ സ്പൈസി നൂഡിൽസ്.
നോക്കൂലായിരുന്നു. പുലി
നോക്കുന്നില്ല പുള്ളി, എന്നെ നോക്കുന്നില്ല. ചിരി. എന്റെ ബാഗിലിരിക്കുന്ന പുള്ളിയാണ്. എന്റെ ബാഗിലിരിക്കുന്ന പുള്ളിയാണ്. അപ്പൊ അത് പുള്ളിക്ക് എന്നെ തെറിയും പറഞ്ഞിട്ട് പോയി. ഞാനും മലയാളത്തിൽ തെറി പറഞ്ഞു. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാത്ത പ്രശ്നമില്ല.
എന്താ മതി പുനസ്സേ മതി.
38.
190, 3 table, 1, 2, 3.
ആ
Okay, good. No angry.
No, no, no angry.
<laughs>
Very happy man. Sometimes we busy like this, but we very happy.
Sorry.
Ah, okay.
Wow. Okay. ദേഷ്യം തോന്നില്ല, പുള്ളി ഫേസ് തോന്നുന്നതാ അല്ലേ? ഇവിടെ ഫേസ് തോന്നുന്നില്ല.
അപ്പൊ എനക്ക് പറയാം ഫോട്ടോ എടുക്കും അവിടെ ഇങ്ങനെ ചെയ്യും. ഞാൻ ബാറ്റ്മാനാ ഇങ്ങനെ ചെയ്യും.
ഇത് അല്ല, ഇത് അതല്ലേ ഇവൾക്ക് അറിയില്ല, വേറൊന്നും അറിയില്ല.
ഓ ഓ പിന്നെ അപ്പോൾ ദേ നമുക്ക് എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. മഴ വീണ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വേഗം ക്യാബ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് റൂമിലേക്ക് പോവാം. അപ്പോൾ ഇത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
എക്സ്പീരിയൻസ്
Varieties of fruits, varieties of food ഉണ്ടായിരുന്നു. അപ്പോൾ പല പ്ലേസിക്ക് പല ഫുഡും ഉണ്ടായിരുന്നു. ടേസ്റ്റ് പക്ഷെ നല്ല വേറെ വേറെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
പൊന്നിസ നല്ല പൊന്നിസിന് ഇത് ഭയങ്കര ഇഷ്ടമായി.